ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.
നമസ്കാരം, ഈ നാടിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ വർഷയാണ്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് മാതമംഗലത്താണ്. മാതമംഗലം പറവൂര് ഒരു അധികം ആരും ശ്രദ്ധിക്കാത്ത ഒരു വെള്ളച്ചാട്ടമുണ്ട് എന്ന് പറഞ്ഞു കേട്ട് വന്നതാണ്. ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും സുഖകരമായ ഒരു വെള്ളച്ചാട്ടത്തിന്റെ എല്ലാ ഭംഗിയും ഉൾക്കൊള്ളുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് കൊണ്ട് വെള്ളച്ചാട്ടം എന്നാണ് പറയുന്നത്. കണ്ണൂർ ഭാഷയിൽ മോന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധ്യയാണ് കേട്ടോ. സന്ധ്യ സമയത്തിനെയാണ് മോന്തി എന്ന് പറയാം. അപ്പോൾ അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണോ ഇങ്ങനെ ഒരു പേര് വന്നതെന്ന് അറിയില്ല. അപ്പോൾ മോന്തിക്കുണ്ട് വെള്ളച്ചാട്ടത്തിന്റെ വിശേഷം, അതിന്റെ ആ ഒരു ഭംഗിയുള്ള കാഴ്ചകളും ഒക്കെ നമുക്ക് കണ്ടുവരാം.
ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. വരുമ്പോൾ തന്നെ രണ്ട് വശത്തും മരങ്ങളൊക്കെയുള്ള ഒരു വളരെ തണുപ്പുള്ള വഴിയൊക്കെയാണ്. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്ത് വരെ നമുക്ക് ടൂ വീലറിലൊക്കെയാണ് വരുന്നതെങ്കിൽ തൊട്ടടുത്ത് വരെ നമുക്ക് വരാം. അതിനുശേഷം ഇങ്ങോട്ടേക്ക് ഒരു 200 മീറ്ററോളം നടന്ന് ആണ് ഈ മോന്തിക്കുണ്ട് വെള്ളച്ചാട്ടത്തിനടുത്ത് എത്തേണ്ടത്. മാതമംഗലം പറവൂര് ഒരു പാൽ സൊസൈറ്റി ഉണ്ട്. പാൽ സൊസൈറ്റി അടുത്തുനിന്ന് ഇടത് ഭാഗത്തേക്ക് മുകളിലേക്കുള്ള ഒരു റോഡുണ്ട്. ആ റോഡ് വഴിയാണ് നമുക്ക് ഈ മോന്തിക്കുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നത്. ഇങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ വളരെ ഭംഗിയുള്ള സുഖകരമായ യാത്ര പ്രദാനം ചെയ്യുന്ന വഴിയാണ് ഇത്. പക്ഷേ ഈ പറയുന്നത് പോലെ 200 മീറ്ററോളം ദൂരത്തേക്കൊക്കെ നടന്ന് വരേണ്ടതുണ്ട്. ഈ വഴിയും അത്ര ആർക്കും പരിചിതമല്ല. അതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ തൊട്ടടുത്തുള്ള കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലൊക്കെ ആളുകൾ യഥേഷ്ടം വരുന്നുണ്ടെങ്കിലും ഈ മോന്തിക്കുണ്ട് വെള്ളച്ചാട്ടം അത്രയ്ക്ക് പോപ്പുലർ ആവാത്തതും കൂടുതൽ ആളുകളൊന്നും ഇവിടത്തേക്ക് എത്താത്തതും എന്നാണ് ഇവിടെയുള്ളവരൊക്കെ പറയുന്നത്. അറ്റ് ലാസ്റ്റ് നമ്മൾ നമ്മുടെ ആ ഒരു ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എനിക്ക് പിന്നിൽ കാണുന്നതാണ് സുന്ദരിയായ അതിസുന്ദരിയായ ഈ മോന്തിക്കുണ്ട് വെള്ളച്ചാട്ടം കേട്ടോ. ഈ പാറക്കെട്ടുകളൊക്കെ ചുറ്റുപാടും നമുക്ക് നല്ല ഭംഗിയിൽ അത് കാണാൻ സാധിക്കുന്നുണ്ട്. അതിനിടയിലൂടെ ആർത്തലച്ച് വരികയാണ് നമ്മുടെ ഈ മോന്തിക്കുണ്ട് വെള്ളച്ചാട്ടം. കൂടുതൽ വലിയൊരു വെള്ളച്ചാട്ടമാണ് എന്നൊന്നും അവകാശപ്പെടാനില്ല. പക്ഷേ നല്ല ഫോഴ്സിൽ വെള്ളം വരുന്നത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഇപ്പോൾ എല്ലായിടത്തും ചർച്ചാ വിഷയം എന്ന് പറയുന്നത് അമീബിക് മസ്തിഷ്ക ജ്വരമായിരിക്കും അല്ലേ? അപ്പോൾ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലും അതുപോലെ വെള്ളച്ചാട്ടത്തിലൊക്കെ എന്ത് ധൈര്യത്തിലാണ് ഇപ്പോൾ നമ്മൾ ഇറങ്ങുക എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെയാണ് പലയിടങ്ങളിൽ നിന്നും വരുന്നത്. തൊട്ടടുത്ത് കാരക്കുണ്ട് വെള്ളച്ചാട്ടത്തിലൊക്കെ കുളിച്ച ഒരു 3.5 വയസ്സുകാരന് രോഗം സ്ഥിരീകരിച്ചു എന്നൊക്കെ നമ്മൾ കുറച്ച് ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടിരുന്നത്. കാരണം അതുവരെയും കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ള രോഗപകർച്ച ഉണ്ടാവൂ എന്നാണ് നമ്മൾ കേട്ടിരുന്നത്. പക്ഷെ വെള്ളച്ചാട്ടത്തിൽ നിന്ന് കൂടി അങ്ങനെ ഉണ്ടായി എന്ന് പറയുമ്പോൾ, പക്ഷേ വെള്ളമൊക്കെ ടെസ്റ്റിനൊക്കെ കൊടുത്തിട്ടുണ്ട് എത്രോ, അത് നമുക്ക് കൃത്യമായിട്ട് പറയാറായിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വെള്ളച്ചാട്ടത്തിലൊക്കെ വരുന്നത് ഇപ്പോൾ സേഫ് ആണോ എന്നൊരു സംശയം ഉണ്ടാവും. പക്ഷേ എങ്കിൽ പോലും ഈ മഴക്കാലത്തല്ലാതെ നമുക്കിതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമ്മൾ മാക്സിമം ഇത്തരം സ്ഥലങ്ങൾ വന്ന് സന്ദർശിക്കുകയും അതിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കുകയും ചെയ്യണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. വെള്ളത്തിൽ ഇറങ്ങാൻ ആരും പറയുന്നില്ല, വെള്ളത്തിൻ്റെ ആ ഒരു ഭംഗി കണ്ടിട്ട് പോകും. കാരണം ഇങ്ങനെ ഒഴുകുന്ന വെള്ളത്തിനടുത്തൊക്കെ ഒരു പോസിറ്റിവിറ്റി ഉണ്ടാവും എന്ന് പറയാറുണ്ട്. നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ഫൗണ്ടെയിനൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് ഇത്തരത്തിൽ ചലിക്കുന്ന വെള്ളത്തിന് ആ ഒരു ചുറ്റുപാട് മുഴുവൻ ഭയങ്കര പോസിറ്റിവിറ്റി ആയിരിക്കും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ സ്ട്രെസ്സും ഈ തിരക്കും ഒക്കെ ഒന്ന് ഒഴിഞ്ഞ് ഇത്തിരി നേരം ഇവിടെയൊക്കെ വന്ന് കൂളായി തിരിച്ചു പോകുന്നതിന് ഇത്തരം സ്ഥലങ്ങൾ എപ്പോഴും നമുക്ക് പ്രയോജനപ്പെടുന്നതാണ്. നമ്മുടെ രോഗപകർച്ചയുടെ ഒരു കാര്യമൊക്കെ മനസ്സിൽ വെച്ച് വെള്ളത്തിലൊന്നും ഇറങ്ങാതെ വെള്ളം ഇതിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് മടങ്ങാവുന്നതാണ്. വരാനുള്ള വഴിയൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രോഗ്രാം കണ്ടു കഴിഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവിടത്തേക്ക് വരുവാനുള്ള ഒരു ഒരുക്കങ്ങളൊക്കെ നടത്തിക്കോളൂ എന്നാണ് പറയാനുള്ളത്. വെള്ളച്ചാട്ടത്തിന്റെ ഏറ്റവും അടുത്തേക്ക് എത്തുന്തോറും അതിന്റെ ആ ഒരു രൗദ്രഭാവം നമുക്ക് ശരിക്കും കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. ഒരു പാലരുവി മലയുടെ മുകളിൽ നിന്ന് താഴേക്ക് ഒഴുകുന്നത് പോലെ ആർത്തലച്ച് വരുന്നത് പോലെ സുന്ദരമായ കാഴ്ച. അപ്പോൾ ഇതൊന്നും ഒരിക്കലും നമ്മൾ മിസ് ചെയ്യേണ്ട, നമ്മുടെ പേടികളൊക്കെ മാറ്റി വെക്കേണ്ടതുണ്ട്. ഈ ഒരു മഴക്കാലത്ത് മാത്രം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന സൗഭാഗ്യമാണെന്ന് എല്ലാവരും മനസ്സിൽ ഓർക്കേണ്ടതുണ്ട്. മോന്തിക്കുണ്ട് വെള്ളച്ചാട്ടം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആ ഒരു പേരുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ നമ്മുടെ കണ്ണൂരുകാർക്ക് അന്തിയായി അല്ലെങ്കിൽ മോന്തിയായി എന്നൊക്കെ പറയുന്നത് നല്ലൊരു സന്ധ്യാ നേരത്തെ കുറിച്ചാണ്. അപ്പം സന്ധ്യ എപ്പോഴും നമ്മൾ പറയാറുണ്ട് ഭയങ്കര സുന്ദരിയാണ്. ഏറെ രാവിലെയും അതുപോലെ സന്ധ്യയും ഏറ്റവും സൗന്ദര്യമുള്ളൊരു സമയമാണ്. അത്രയും അത്രയും തന്നെ മനോഹരിയാണ് നമ്മുടെ ഈ മോന്തിക്കുണ്ട് വെള്ളച്ചാട്ടവും.
അധികം ആരാലും അറിയപ്പെടാതെ പോകുന്ന ഒരു വെള്ളച്ചാട്ടമാണോ ഇത് എന്നറിയുമ്പോൾ നല്ല സങ്കടമുണ്ട് കേട്ടോ. കാരണം ഇത്രയും ഭംഗിയുള്ള ഒരു കാഴ്ച ഇവിടെ ഉണ്ടായിട്ട് നമ്മൾ ആരും അറിഞ്ഞില്ലല്ലോ ഇതുവരെ എന്നുള്ള ഒരു സങ്കടം. അപ്പോൾ കൂടുതൽ ആളുകളൊക്കെ ഇപ്പോൾ അറിഞ്ഞും കേട്ടുമൊക്കെ ഇങ്ങോട്ടേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആരിവിടെ വന്നു കഴിഞ്ഞാലും ഈ വെള്ളച്ചാട്ടം നിങ്ങളെ ഒരിക്കലും നിരാശപ്പെടുത്തുകയില്ല. ഏറ്റവും ഭംഗിയുള്ള സുഖകരമായ നിമിഷങ്ങൾ തന്നെയായിരിക്കും ഈ വെള്ളച്ചാട്ടവും ഈ പ്രകൃതി ഭംഗിയും ഒക്കെ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വാഹനത്തിൽ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ തന്നെ ഇരുവശങ്ങളിലും മരങ്ങളുമൊക്കെ ആയി വളരെ സുഖകരമായ ഒരു യാത്ര തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ വീക്കെൻഡുകളും ഒക്കെ ഏറ്റവും സുഖകരമായി ഏറ്റവും സന്തോഷപ്രദമാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണ് മോന്തിക്കുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയാതെ വയ്യ. ഒരു പരിധിവരെ നമുക്ക് വരുന്ന ഈ രോഗപകർച്ചയുടെയൊക്കെ കാരണക്കാരൻ നമ്മൾ തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ ചെറിയ പ്രായത്തിലൊക്കെ കുളത്തിലൊക്കെ കുളിച്ച് മതിച്ച് ചളിയൊക്കെ ഇളക്കിയൊക്കെ ആയിരിക്കും പുറത്ത് വരുന്നത്. പക്ഷെ എങ്കിൽ പോലും ഒരു നീരിറക്കം പോലും ഉണ്ടാവാതിരുന്ന ഒരു കാലമൊക്കെ നമുക്കുണ്ട്. പക്ഷെ ഇപ്പോൾ വിശ്വസിച്ചൊരു വെള്ളത്തിൽ പോലും ഇറങ്ങാൻ പറ്റുന്നില്ല, പലതരത്തിലുള്ള രോഗപകർച്ച ഉണ്ടാകുന്നു എന്നൊക്കെ പറയുന്നതിന് ഒരു പരിധി വരെ നമ്മൾ തന്നെയാണ് കാരണക്കാർ. ഇത്രയും മനോഹരമായ സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ പോലും കുട്ടികളുടെ നാപ്കിൻ അടക്കമുള്ള സാധനങ്ങളൊക്കെ ആ വെള്ളത്തിലൊക്കെ വലിച്ചെറിഞ്ഞ് നമുക്ക് എന്തൊക്കെ മാലിന്യങ്ങൾ അവിടെ ഇടാം അതൊക്കെ ഇട്ട് പോകുന്ന ഒരു പ്രവണത നമുക്കിടയിലുണ്ട്. അത് പറയാതെ വയ്യ. അത് തന്നെയാണ് പല അസുഖങ്ങൾക്കും കാരണമെന്നും ഇപ്പോഴെങ്കിലും വിശ്വസിച്ചേ മതിയാകുള്ളൂ. ഇനിയെങ്കിലും ഇത്തരത്തിൽ പ്രകൃതി നമുക്കായി കനിഞ്ഞു വച്ചിരിക്കുന്ന ഇത്രയും സൗന്ദര്യമുള്ള സ്ഥലത്തെങ്കിലും മാലിന്യപ്പെടുത്താതിരിക്കാൻ നമ്മൾ ശ്രമിക്കാമെന്ന് മാത്രമേ ഈ ഒരു സമയത്ത് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു എപ്പിസോഡിൽ ഇതിലും ഭംഗിയുള്ള ഒരു സ്ഥലവും കുറേ അധികം വിശേഷങ്ങളുമൊക്കെയായി നമ്മൾ വീണ്ടും കാണും. അതുവരേക്കും ബൈ.
ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ, കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. 30 വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur. Mobile 9895111161 and 9072702082. Bag Bazaar, Balaji Tower, opposite Grand Tejas, New Bus Stand, Payyanur, 9946747570.